നമസ്കാരം. എത്യോപ്യയിൽ സൈനികർ സ്ത്രീകളെ കൂട്ടത്തോടുകൂടി ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയൊക്കെ ചെയ്തതിൻ്റെ കഥകൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിമതർക്കെതിരായി പോരാട്ടം നടത്തുന്ന സൈനികരാണ് പലപ്പോഴും നാട്ടുകാരായ സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള കടുംകൈകൾ പലതും ചെയ്യുന്നത്. 8 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടികളെപ്പോലെ ഇവർ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. നിരവധി സ്ത്രീകളെ ഇവർ ബലാത്സംഗം ചെയ്യും പിന്നീട് കൊല്ലുകയും ചെയ്തതിൻ്റെയൊക്കെ തന്നെ റിപ്പോർട്ടുകളും പല പാശ്ചാത്യ മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ പ്രമുഖ പാശ്ചാത്യ മാധ്യമമായ BBC ആണ് അവിടുത്തെ പല സ്ത്രീകളെയും നേരിൽ കണ്ട് അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവർ പലരുടെയും പേരുകൾ ഇവിടെ പരാമർശിക്കുന്നത് യഥാർത്ഥ പേരുകളല്ല എന്ന് പ്രത്യേകം BBC പറയുന്നുണ്ട്. ഒരു സ്ത്രീയുടെ സ്വകാര്യത പരിഗണിച്ച് അവരുടെ യഥാർത്ഥ പേരുകളല്ല ഇവർ ഈ വാർത്തകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എത്യോപ്യയിലെ അംഹാര മേഖലയിലുള്ള ഒരു സ്ത്രീ 21-കാരി പറയുന്നത്, തൻ്റെ വീട്ടിലേക്ക് ഒരു സംഘം പട്ടാളക്കാർ ഇരച്ചെത്തുന്നു. എന്നിട്ട് അവർ തന്നോട് ചോദിക്കുകയാണ്, ഈ വീട്ടിൽ വിമത വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നോ എന്ന്. അവർ സത്യം പറഞ്ഞ് നേരത്തെ പലരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അങ്ങോട്ട് അവരെ ഭീകരമായി ഇവർ മർദ്ദിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൻ്റെ പേരിൽ പോലും മർദ്ദിക്കുകയായിരുന്നു. എന്നിട്ട് 8 വയസ്സ് പ്രായമുള്ള അവരുടെ സ്വന്തം അനന്തരവളുടെ കൺമുന്നിൽ വെച്ച് തന്നെ ഈ പട്ടാളക്കാർ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് ഈ സ്ത്രീ BBCയോട് പറഞ്ഞത്. ഇതിലും ഭേദം അവർ എന്നെ കൊന്നുകളയുന്നതായിരുന്നു നല്ലത് എന്നാണ്. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവർക്ക് വല്ലാത്ത മാനസിക വിഭ്രാന്തി പോലും ഉണ്ടാകുന്ന രീതിയിലേക്ക് ഈ സംഭവം പോയി എന്നാണ് അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അംഹാരിൽ തന്നെയുള്ള ഒരു 18-കാരിയ ടിജിസ്റ്റ് എന്ന സ്ത്രീ പറയുന്നത്, തൻ്റെ ചായക്കടയിൽ സ്ഥിരമായി ഭക്ഷണം കഴിക്കാൻ മറ്റും എത്തുമായിരുന്ന ഒരു സൈനികൻ തന്നെ തോക്കിന് മുന്നിൽ നിർത്തി, തോക്ക് ചൂണ്ടി നിർത്തി ബലാത്സംഗം ചെയ്തു എന്നാണ്. പിന്നീട് ഇയാൾ ചെയ്ത് താൻ നടന്നു പോകുന്ന വഴിയിൽ ഇയാളുടെ മറ്റ് സഹപ്രവർത്തകർക്കൊപ്പം എത്തി, മറ്റ് സൈനികർക്കൊപ്പം എത്തി തന്നെ പെരുവഴിയിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ്. പിന്നീട് ഈ പെൺകുട്ടിയെ ഇവർ റോഡരികിൽ തള്ളിയിട്ട് കടന്നു കളയുകയായിരുന്നു. ഈ പെൺകുട്ടിയെ കാണാതായ വീട്ടുകാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വഴിയരികിൽ ഇവർ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ ടിജിറ്റിനെ അവർ ഒരു ആശുപത്രിയിലാക്കുന്നു. 5 ദിവസത്തോളം അവിടെ ചികിത്സയിൽ കഴിയുന്നു. ഇപ്പോൾ അവർ നേരിടുന്നത് കടുത്ത മാനസിക സംഘർഷമാണ്. അവർ പുറത്തേക്ക് ഇറങ്ങാറേയില്ല. പുരുഷന്മാരെയോ അതുപോലെ പട്ടാളക്കാരെയോ കണ്ടു കഴിഞ്ഞാൽ അവർ നിലവിളിച്ചുകൊണ്ട് ഓടുന്നതാണ് ഇപ്പോഴത്തെ അവരുടെ പ്രധാന മറ്റൊരു മാനസിക പ്രശ്നം. വിവാഹിതയാകാനിരുന്ന തൻ്റെ കന്യാത്വം ഇല്ലാതാക്കിയത് ഈ സൈനികരാണ് എന്നും ഇനി തനിക്ക് ജീവിതം വേണ്ട എന്നുള്ള നിലപാടിലേക്കാണ് ഈ പെൺകുട്ടി പോയിരിക്കുന്നത്. അവർക്ക് വിശദമായ ചികിത്സ നൽകുന്നുണ്ട് എങ്കിൽ പോലും ഇനിയും അവരുടെ ശരിക്കുള്ള മാനസികാവസ്ഥ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് BBC report ചെയ്യുന്നത്. മാത്രവുമല്ല, ഇവർ നിരവധി തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. താനിനി വിവാഹം കഴിക്കില്ല എന്നും അവർ വീട്ടുകാരോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. 2023 ജൂലൈ മുതൽ 2025 പകുതി വരെ ഏതാണ്ട് 2700ഓളം പേരെ ബലാത്സംഗത്തിന് വിധേയരാക്കി എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ വലിയ തോതിൽ ചെറിയ കുട്ടികളും ചെറിയ പെൺകുട്ടികൾ പോലും ഉണ്ട് എന്നുള്ള ആ ഒരു വാർത്ത നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. പ്രമുഖ മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഇതേക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുമൊക്കെ തന്നെയാണ് അവരുടെ ആവശ്യം. പക്ഷേ എത്യോപ്യയിൽ പലപ്പോഴും വംശീയ കലാപങ്ങളും വിരുദ്ധ ചേരികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലും സർക്കാരും സർക്കാർ വിരുദ്ധരും തമ്മിലുള്ള ഏറ്റുമുട്ടലും ഒക്കെ കൊണ്ട് വളരെ കലാപ കലുഷിതമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്താനോ ഇവരെ പിടികൂടി ശിക്ഷിക്കാനോ ഒന്നതിൻ്റെ യാതൊരു തരത്തിലുമുള്ള സംവിധാനങ്ങൾ നിലവിൽ അവിടെ ഇല്ല. പക്ഷേ ഐക്യരാഷ്ട്രസഭ പോലുള്ള പ്രസ്ഥാനങ്ങൾ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായി ഇത് തടയാനും സ്ത്രീകളുടെ ജീവൻ രക്ഷിക്കാനുമൊക്കെ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. എത്രയോ സ്ത്രീകളാണ് ഇവരുടെ കയ്യിൽപ്പെട്ട് മരിച്ചത്. ചിലർ ആത്മഹത്യ ചെയ്തവരുണ്ട്, മാനസിക നില തെറ്റിയവരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചെറിയ പെൺകുട്ടികളെ പോലും വെറുതെ വിടാതെ അവരെയൊക്കെ ബലാത്സംഗം ചെയ്യുന്ന ഈ എത്യോപ്യൻ സൈനികരുടെ നടപടിയെ വ്യാപകമായി പ്രതിഷേധിക്കേണ്ടതാണ് എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. ഇതുപോലെയാണ് ലം ലം എന്നു പേരുള്ള ഒരു സ്ത്രീയും പറയുന്നുണ്ട്, തന്നെയും ഇവർ ക്രൂരമായ ബലാത്സംഗം ചെയ്തുവെന്ന്. താൻ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയാണെന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ തന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു എന്നുമാണ് ഇവർ വെളിപ്പെടുത്തുന്നത്. ഇവരുടെ ഒന്നും പേരുകൾ ശരിക്കുള്ളതല്ല എങ്കിൽ പോലും BBC പോലുള്ള ഒരു വിശ്വാസ്യതയുള്ള മാധ്യമം പുറത്തുവിട്ട ഈ റിപ്പോർട്ടുകൾ നമ്മെ ശരിക്കും ആഴത്തിൽ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടത് തന്നെയാണ്. ഒരു രാജ്യത്ത് കലാപമുണ്ടായാൽ അവിടുത്തെ ആദ്യത്തെ ഇരകൾ എല്ലായ്പ്പോഴും സ്ത്രീകളായിരിക്കും എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് എത്യോപ്യയിലെ ഈ ഒരു അവസ്ഥ.